ചില സമയത്തൊക്കെ എൻ്റെ ജീവിതത്തിൽ ഞാൻ അഭിമുഖീകരിക്കുന്നൊരു കാര്യമാണ്, ചില കാര്യങ്ങളിങ്ങനെ വിശദീകരിച്ച് പറഞ്ഞ് പറഞ്ഞ് നമ്മളങ്ങ് മടുക്കും. പറഞ്ഞ് പറഞ്ഞ് മടുക്കരുതും എന്നുള്ളതാണ് ഇന്നത്തെ സുവിശേഷത്തിലെ ഒരു പ്രധാനപ്പെട്ട സന്ദേശം. ക്രിസ്‌തുവിനെ കർത്താവായി നിങ്ങളുടെ ഹൃദയത്തിൽ പൂജിക്കുവിൻ. നിങ്ങൾക്കുള്ള പ്രത്യാശയെപ്പറ്റി വിശദീകരണം ആവശ്യപ്പെടുന്ന ഏവരോടും മറുപടി പറയാൻ സദാ സന്നദ്ധരായിരിക്കുവിൻ. വിശദീകരിക്കാൻ, അങ്ങനെ ചോദിക്കുന്നവരോട് പറയാൻ, വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കാൻ നമ്മൾ ഒരിക്കലും മടി കാണിക്കരുതും. എന്തുകൊണ്ടാണെന്നറിയാവാ? അവരാ വിശദീകരണം ചോദിക്കണത് അവർക്കതറിയാൻ ആഗ്രഹമുള്ളത് കൊണ്ടും അവർക്ക് നിങ്ങൾ ചെയ്യുന്നതിൽ നന്മയുണ്ട് എന്ന് തിരിച്ചറിയാൻ എവിടെയൊക്കെയോ പറ്റുന്നതിലൂടെയുമാണ്. അതുകൊണ്ട് അവരോടത് വിശദീകരിച്ച് കൊടുക്കാൻ ഒരിക്കലും ഒരു മടിയും കാണിക്കരുത്. എന്നാൽ അത് ശാന്തതയോടും ബഹുമാനത്തോടും കൂടി ആയിരിക്കട്ടെ. നിങ്ങളുടെ മനസാക്ഷിയെ നിർമ്മലമായി സൂക്ഷിക്കുവിൻ. ക്രിസ്തുവിലുള്ള നിങ്ങളുടെ നല്ല പെരുമാറ്റത്തെ ദുഷിച്ചു പറയുന്നവർ അങ്ങനെ ലജ്ജിതരായിത്തീരും. നമ്മൾ വളരെ ശാന്തതയോടും സമാധാനത്തോടും കൂടി ഈ വിശദീകരണങ്ങൾ കൊടുക്കുമ്പം നമ്മളെ തകർത്ത് കളയാൻ നോക്കുന്നവർ നാണം കെട്ടുപോവുകയാണ്. വിശദീകരണങ്ങൾ നമ്മളോട് ചോദിക്കുന്നവർക്ക് നമ്മളെ കൂടുതൽ മനസ്സിലാവുകയാണ്. അതുകൊണ്ട് കാര്യങ്ങൾ വിശദീകരിക്കാൻ ഒരിക്കലും മടിക്കണ്ട. അതിൽ ഒരിക്കലും മടുപ്പ് തോന്നാതിരിക്കാനും ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.